നമസ്കാരം. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ മലയാളത്തിലെ 2 യൂട്യൂബ് ചാനലുകൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത് അർജുനും മനാഫും കള്ളക്കടത്തുകാരാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് കള്ളക്കടത്തിലൂടെയുള്ള കള്ളത്തടി കയറ്റാൻ വേണ്ടിയിട്ടാണ് അർജുൻ പോയിരുന്നതെന്നും ആ കള്ളത്തടി കയറ്റിയത് കൊണ്ടാണ് അർജുൻ അവിടെ പുഴയിലേക്ക് പോയതെന്നും ഈ മനാഫ് അവിടെ നിൽക്കുന്നത് അതിനകത്ത് കള്ളക്കടത്ത് സാധനങ്ങൾ ഉള്ളത് കൊണ്ടാണെന്നും അത് വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണെന്നും ഒക്കെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വ്യാപക പ്രചരണം നടത്തുന്നതിന്റെ കൂട്ടത്തിൽ അവരെടുത്ത് കാണിച്ചിട്ടുള്ള ഒരു ബില്ല് 13/6/2024 ഒരു ബില്ലാണ്. ആ ബില്ല് ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഗോവയിൽ നിന്ന് ഹവേരിയിലേക്ക് പോയിട്ടുള്ള ഒരു ട്രിപ്പാണ് എന്നാണ്. അങ്ങനെ ഞാൻ ആ ട്രിപ്പിന്റെ ആളെ ബന്ധപ്പെട്ടു. ഈ അർജുനും അതേപോലെ അർജുന്റെ ലോറിയും ഓടി വരുന്നത് 7-ാം മാസത്തിലാണ്. അതായത് ബില്ല് മിക്കവാറും 15-ാം തീയതിയിലെ ബില്ലായിരിക്കാനാണ് സാധ്യത, 15/7. അപ്പോൾ ആ ദിവസത്തെ ബില്ല് ഫോറസ്റ്റിൽ നിന്ന് നമുക്കതിന്റെ ഒരു കോപ്പി കിട്ടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ എന്റെ ചാനലിലൂടെ തന്നെ അത് പറയാം. അപ്പോഴേക്കും ഈ പറഞ്ഞ ആരോപണം പൊളിഞ്ഞോളും. ആ ബില്ല് എനിക്ക് കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. ഏതായാലും ഈ 13/6 കൊടുത്ത ബില്ല് പ്രകാരം പിറ്റേ മാസം 15-ാം തീയതി 16-ാം തീയതി വണ്ടി ഈ മരം കയറ്റി പോകാൻ കഴിയില്ല എന്നുള്ളത് നിയമമാണ്, സത്യമാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ആ ബില്ലല്ല ഈ ഇവർ കാണിക്കുന്ന മരലോഡ്, ആ മരം കയറ്റിയ വണ്ടീന്റെ അർജുന്റെ വാഹനത്തിന്റെ ലോഡ് കാണിക്കുന്നുണ്ട്, അതും അതുപോലെ ബില്ലും കാണിക്കുന്നുണ്ട്. ആ ബില്ല് പ്രകാരമുള്ളതല്ല അത് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പിന്നെ ഏതാണ് ആ ബിൽ? 13-ാം തീയതി ബിൽ യഥാർത്ഥത്തിൽ എന്താണ്? അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി അത് ആർക്ക് വേണ്ടിയാണോ ആ ബില്ലെടുത്തത്, ആരാണോ അന്ന് അർജുന്റെ ലോറി വാടകയ്ക്ക് വിളിച്ചത്, ആ ലോഡ് എങ്ങോട്ടാണോ കൊണ്ടുപോയത്, അതിനെ സംബന്ധിച്ച് വളരെ വിശദമായി അന്നത്തെ ആ ലോഡിന്റെ ഉടമയായിട്ടുള്ള അമീർ ഒരു ബിസിനസ്സുകാരനാണ്, അതുപോലെ ഫർണിച്ചർ ബിസിനസ്സുകാരനാണ്. അത് മാത്രമല്ല കൃഷി, പ്ലാന്റേഷൻ, മറ്റ് മേഖലകളിൽ പ്രഗത്ഭനാണ്, അത്തരത്തിലുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. ഗോവയിൽ തന്നെ പാഴ്മരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രകൃതിക്ക് ദോഷകരമായിട്ടുള്ള അക്കേഷ്യ ആ പ്ലാന്റേഷൻ മുഴുവൻ നീക്കം ചെയ്തിട്ട് അവിടെ കശുമാവ് കൃഷി നടത്തുന്നതിനുള്ള പ്രൊജക്ട് തന്നെ തുടങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആ പ്രൊജക്ടിന് വേണ്ടിയിട്ടാണ് ആ വിറക് കൊണ്ടുപോയത് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അദ്ദേഹമായിട്ടുള്ള ആ സംഭാഷണത്തിലേക്ക് അതുകൂടി കേട്ട് കഴിയുമ്പോൾ എന്റെ പ്രേക്ഷകർക്ക് വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാവും. ഈ കുപ്രചരണങ്ങൾ, അതായത് അർജുൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറയുന്നത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു സാധുവാണ്. ആ സാധുവിനെ കരുതി ജീവിക്കുന്ന ഒരു കുടുംബമാണ് അവരുടെ വീട്ടിലുള്ളത്. അത് എന്തായി എന്ന് അറിയാതെ നിൽക്കുന്ന ഈ അവസരത്തിൽ, ആ അർജുനു വേണ്ടിയുള്ള പ്രാർത്ഥനകൾ നിറഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അർജുനെ കൊള്ളക്കാരനായും കള്ളനായും മനാഫിനെ അതിന് കൂട്ടുനിൽക്കുന്നതിനായും ചിത്രീകരിക്കുന്ന ആ ഒരു നിലപാടിനെതിരെ കൂട്ടുനിൽക്കാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടാണ് ഞാനതിന്റെ പിന്നാലെ പോയത്. ഏതായാലും അമീർ പറയുന്നത് കൂടി നിങ്ങൾ വളരെ വ്യക്തമായി കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കൂ എന്താണ് സത്യമെന്ന്.
കഴിഞ്ഞ ദിവസം ഞാൻ ഒന്ന് രണ്ട് ചാനലുകളിൽ ചില വീഡിയോസ് കണ്ടതുകൊണ്ടാണ് താങ്കളുമായിട്ട് ബന്ധപ്പെടാമെന്ന് കരുതിയത്.
നമസ്കാരം.
അതിലൊന്ന് arjun manaf ഇഷ്യൂ അറിയാലോ. അത് ഒരു കാലത്ത്, അതായത് അതിന്റെ അപകടം നടന്ന സമയങ്ങളിൽ അവരൊരു താരപരിവേഷത്തിൽ അല്ലെങ്കിൽ ഒരു കാരുണ്യ പരിവേഷത്തിലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്നൊരു വില്ലൻ പരിവേഷത്തിലേക്ക് മനാഫിനെ എത്തിച്ചേക്കുന്നു. മരണപ്പെട്ട അർജുനെ പോലും ഒരു കള്ളക്കടത്തുകാരനായി ചിത്രീകരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിനു വേണ്ടിയിട്ട് അതില് ഒരു ബില്ല് ആ ചാനലിൽ DNAയിലൊക്കെയാണ്, DNAയിൽ അതുപോലെ ന്യൂസ് കഫേ ഇവരൊക്കെ ഒരു ബില്ല് പ്രദർശിപ്പിക്കുന്നത് കണ്ടു. അപ്പോൾ ആ ബില്ല് ഞാൻ പരിശോധിച്ചപ്പോൾ അത് ബില്ല് 6-ാം മാസം 13-ാം തീയതിയിലെ ബില്ലാണ്. ഈ അപകടം നടക്കുന്നത് 7-ാം മാസം 15-ാം തീയതി കഴിഞ്ഞിട്ടാണ്. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് 3 ദിവസത്തെ ബില്ല്, 3 ദിവസത്തെ കാലാവധി ഉണ്ടാവുള്ള ഒരു ബില്ലിന് അതിനുള്ളിൽ ട്രാൻസ്പോർട്ടേഷൻ നടക്കണമെന്നാണ് ഞാൻ കരുതിയിട്ടുള്ളത്, ഇമാതിരിയുള്ള ബില്ലുകൾ. പിന്നെ ഇത് സംബന്ധിച്ചിട്ട് ചാനലിലെ DNAയിൽ മറ്റൊരാള് അവിടെ മരമുറിയായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് സംസാരിക്കുന്നതും കേട്ടു. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ഒന്ന് ക്ലാരിഫൈ ചെയ്യണമെന്ന് കരുതിയിട്ടാണ് താങ്കളെ വിളിക്കുന്നത്.
ഓക്കെ. അപ്പൊ ഞാൻ ലാസ്റ്റ് മുതൽ പറയാം. അതായത് ഇവിടുന്ന് ഗോവയിലെ മരം മുറി, യഥാർത്ഥത്തിൽ ഗോവയിലെ മരം പുറത്തോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഗോവയിൽ ഒരു മരം പുറത്തോട്ട് കൊണ്ടുപോകാനുള്ള അനുമതിയില്ല, നിയമമില്ല. പുറത്തുനിന്ന് ഉള്ളോട്ട് കൊണ്ടുവരാം മരം. ബട്ട് നമുക്ക് ഈ അക്കേഷ്യ മരം ഇവിടെ കൂടുതലായിട്ടുള്ളത് കൊണ്ട് ഇത് ഈ മണ്ണിന്ന് വെള്ളം വലിച്ചെടുക്കുന്നതുകൊണ്ട് ഈ മരം ഇവിടെ പാടില്ല എന്നുള്ള രീതിയിൽ ഓൾറെഡി കോർട്ട് ഓർഡർ ഒക്കെ ഉണ്ട് അക്കേഷ്യ പാടില്ല എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഈ മരം സൈറ്റ് ഓണറിന് ഇത് മുറിച്ചിട്ട് അവിടെ കശുവണ്ടി പ്ലാന്റേഷൻ നടന്നു. അപ്പൊ എനിക്ക് ഓൾറെഡി ഇവിടെ ഷോറൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്താക്കി, ഈ കാജു കശുവണ്ടി പ്ലാന്റേഷൻ നടാൻ വേണ്ടിയിട്ട് ഈ പ്രോഗ്രാം ഞാൻ ഏറ്റെടുത്തു. ഞാൻ മരം മുറിക്കാൻ തുടങ്ങി.
അതായത് ആ ഭാഗം താങ്കൾ അവിടുത്തെ കൃഷിക്ക് വേണ്ടിയിട്ട് ആ പ്ലോട്ട് താങ്കൾ ഏറ്റെടുത്തു, ആ പ്രദേശം
അതെ. അപ്പൊ എനിക്ക് ഇവിടുന്ന് മരം കൊണ്ടുപോകാൻ സ്പെഷ്യൽ പെർമിറ്റ് ഗവൺമെന്റ് തന്നു. ഈ അക്കേഷ്യ മരം ഇവിടെ ഇത്രയും മരം യൂസ് ചെയ്യാൻ പറ്റില്ല, പുറത്ത് കൊണ്ടുപോകാന്നുള്ള എനിക്ക് എന്ത് ചെയ്തിച്ചു, എനിക്ക് ഗവൺമെന്റിന്ന് സ്പെഷ്യൽ പെർമിറ്റ് കിട്ടി. സ്പെഷ്യൽ പെർമിറ്റ് ഗവൺമെന്റ് തന്നതിന് ശേഷമാണ് ഞാൻ ഈ മരം ഇവിടുന്ന് കൊണ്ടുപോയത്. അപ്പം ഒരു മരം ഗോവയിൽ കട്ട് ചെയ്യണമെങ്കിൽ ഒരു മരത്തിന് 4000 രൂപ കെട്ടി വെക്കണം. അത് ഏത് മരമാണെങ്കിലും സിംഗിൾ മരം 2 മീറ്റർ മുകളിലോട്ടുള്ള ഏത് മരമാണെങ്കിലും 4000 രൂപ പെർ മരത്തിന് കെട്ടി വെക്കണം. ക്യാഷ് കെട്ടി വെച്ചതിന് ശേഷം ആ മരത്തിന്റെ അളവും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം അത് നമ്മൾ ഫോറസ്റ്റ് ഓഫീസിൽ അയച്ചതിന് ശേഷം 30 ഡേയ്സ് വെയിറ്റ് ചെയ്യണം.
സർക്കാരിലേക്ക്.
30 ദിവസം ഒരു മരം കട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം അനുമതി കിട്ടിയതിന് ശേഷം. അത് ഞാൻ ബില്ല് ഞാൻ സാറിന് അയച്ചു തന്നിട്ടുണ്ട്. 30 ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം ആ മരം കട്ട് ചെയ്ത് ആ മരത്തിന്റെ അളവെടുത്ത് കറക്റ്റ് അളവെടുത്ത് പാസ് ചെയ്യുന്ന ടൈമിന് റൂട്ട് ചെയ്തു. ഏതൊക്കെ റൂട്ടിന് പോകണം, ഇപ്പൊ കാർവാരം, മംഗലാപുരം, കേരള എന്നുള്ള റൂട്ട് ചെയ്ത് കംപ്ലീറ്റ് റൂട്ട് ചെയ്തതിന് ശേഷം ഒരു ലോഡ് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. ആ റൂട്ട് റോങ് റൂട്ടിലേക്ക് ഒരിക്കലും പോകാൻ പറ്റില്ല, കാരണം ലോറി ജപ്തിയായി പോകും. അതുകൊണ്ട് റോങ് റൂട്ടിൽ ഒരിക്കലും പോകാൻ പറ്റില്ല. ഈ അർജുൻ കൊണ്ടുപോയി എന്ന് പറയുന്ന ഈ ലോഡ് അർജുൻ ഓൾറെഡി ഇവിടുന്ന് ഒരു ലോഡ് കൊണ്ടുപോയിരുന്നു. അതെന്താ വെച്ച് കഴിഞ്ഞാല് ലാസ്റ്റ് ഈ മഴയുള്ള ടൈമിൽ ഈ ഫയർ റൂട്ടെല്ലാം കൂടിയിട്ട് എന്റെ സൈറ്റിൽ കിടന്ന് എനിക്ക് ഈ കശുവണ്ടി മഴയത്ത് നടേണ്ട ടൈമാണ് കശുവണ്ടിന്റെ തൈ. അപ്പൊ അതുകൊണ്ട് ഈ വിറക് കൂടുതലായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഈ വിറക് എങ്ങനെ ഒഴിവാക്കണം എന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. കാരണം മഴ ആയതുകൊണ്ട് കത്തിക്കാനും പറ്റില്ല. അപ്പൊ ഈ വിറകിന് ഓൾറെഡി വാല്യും കാര്യങ്ങളൊന്നും ഇല്ല.
ഉം. ഉം.
ഈ വിറക് ഞാൻ എന്താക്കി വെച്ച് കഴിഞ്ഞാല് കർണാടക ഹവേരി എന്നുള്ള സ്ഥലത്ത് കൊണ്ടുപോയി.
ഉം. ഉം.
അപ്പൊ എനിക്ക് കിട്ടിയ ലോറി അർജുന്റെ ലോറിയാണ്.
ഉം. ഉം.
അർജുന്റെ ലോറിയാണ്. പുള്ളി ഒരു ദിവസം പിന്നെ ആ ലോഡ് കയറ്റുന്ന ആളെ കൂടെ കൂടി കൊടുത്ത് പണിക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത്. അപ്പൊ നല്ലൊരു മനുഷ്യനാണ് പുള്ളി.
ഉം.
നാല് നാല് ആൾക്കാർ കൂടുമ്പം പുള്ളീനെ ശ്രദ്ധിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പുള്ളി ഹെൽപ്പിംഗ് മെന്റാലിറ്റിയാണ്.
ഉം. ഉം. അപ്പൊ ഈ മനാഫിന്റെ അത് ശരിക്കും അപ്പൊ വാടക ലോറിയാണ്.
എനിക്ക് മനാഫിനായിട്ട് യാതൊരു ബന്ധമില്ല.
ആ, ആ, ആ.
എനിക്കുള്ള ആകെ ഒരു ലോഡ് കൊണ്ട് ഇവിടുന്ന് പല ലോറിക്കാരും, കേരളത്തിലെ പല ലോറിക്കാരും നമുക്ക് ഇവിടുന്ന് ലോഡൊക്കെ എടുക്കാറുണ്ട്. അപ്പൊ ആ ഒരു ബന്ധത്തിൽ
ഓക്കെ, അന്ന് ഈ 13-ാം തീയതി പോയ ലോഡ് ഇപ്പോ അർജുനെ കിട്ടിയത് കൊണ്ട് അർജുന്റെ ലോറിയായി, അത്രേ ഉള്ളൂ.
അതെ. ഈ വിറക് ഹവേരിക്കാണ് പോയത്. ഇത് കാർവാർ റൂട്ടിലേക്കല്ല പോയത്, ഹവേരിക്കാണ് പോയത്.
ഉം. ഉം, ഉം.
ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണ്.
ആ, ആ.
അപ്പൊ ഇവിടുന്ന് ആകെ 150 കിലോമീറ്റർ ആണല്ലോ. എനിക്ക് ഈ ഫയർവുഡിന് ഇ വേ ബില്ല് എടുക്കേണ്ട ആവശ്യമില്ല.
ഉം.
ഫയർവുഡിന് ഇ വേ ബില്ല് പാസ് എടുക്കേണ്ട, ഇ വേ ബില്ല് എടുക്കേണ്ട ആവശ്യമില്ല. പാസ് മാത്രം മതി.
ഉം.
ബട്ട് ഞാൻ എന്താക്കിയ ഫയർവുഡിന് ഇ വേ ബില്ല് എടുത്ത്, കാരണം പോകുന്ന റൂട്ടിന് ഇനി ആരെങ്കിലും തടഞ്ഞിട്ട് ഇനി എന്തെങ്കിലും ചോദിക്കണ്ട എന്നുള്ള കേസിട്ട് ഞാൻ എന്താക്കി വെച്ച് കഴിഞ്ഞാല് ഇ വേ ബില്ല് എടുത്തു കൊടുത്ത്.
ഉം.
ഇ വേ ബില്ലാണ് ആ ബില്ല് ആ ഇ വേ ബില്ലിനാണ് വരിക.
ആ, ആ.
പാസ് ഓൾറെഡി ഉണ്ട്, പാസ് ഓൾറെഡി റൂട്ട് ചെയ്തിട്ടുണ്ട്. അത് അങ്ങോട്ടാണ് പോയത്.
ഉം.
ഇത് ഇയാള് ചുമ്മാ ഇവർക്കൊക്കെ അറിയാം, അതിലെ പാസും ഡേറ്റും കാര്യങ്ങളും എല്ലാം അറിയാം.
ഉം.
അതിലുള്ള പിന്നെ മൊത്തം ഡീറ്റെയിൽ നോക്കിയാൽ അറിയാം ഇത് മുന്നത്തെ ബില്ലാണെന്ന് അറിയാം. ഇത് വെറുതെ അവർ വ്യൂസ് കിട്ടാൻ വേണ്ടി DNA എന്ന ചാനൽ ഉണ്ടല്ലോ, അവർ വളരെ മോശമായിട്ടുള്ള ഒരു ഇടപാടാണ് നടത്തിയത്.
ഉം. ഉം.
കാരണം ഒരു ആള് മരണപ്പെട്ടിട്ട് യാതൊരു അഡ്രസ്സും ഇല്ല, എല്ലാവർക്കും സങ്കടം.
ഉം. ഉം.
അപ്പം ബോഡിയോ അല്ലെങ്കിൽ പുള്ളിന്റെ തിരിച്ചു വരവോ ഒന്നും ഒരു അറിവില്ലാത്ത ടൈമിന് ഇങ്ങനെ ഉണ്ടാക്കുന്ന വെച്ചാൽ വളരെ മോശം.
ഉം.
ഈ മനാഫ് എന്ന് പറഞ്ഞ ആളെ തന്നെ എനിക്ക് പരിചയമില്ല.
ആ, ആ. അപ്പൊ സത്യം പറഞ്ഞാല് ഇത് ഇത്രേ ഉള്ളൂ. ആ ബില്ല് സത്യത്തിൽ അത് മനാഫിന്റെ ആ ബില്ല് മനാഫുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ആ ലോഡ് മനാഫുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മനാഫിന് സത്യത്തിൽ ആ ലോറിന്റെ ഉടമ എന്നുള്ളൊരു ബന്ധം മാത്രമേ ഉള്ളൂ. അതേസമയം ഈ വിറക് പിന്നെ ഈ ലോഡ് എന്ന് പറയുന്നത് അന്നത്തെ അപകടത്തിന്റെ ലോഡുമല്ല. ഇത് തലേ മാസം ഒരു 13-ാം തീയതി പിന്നെ ഹാവേരിക്ക് പോയിട്ടുള്ള ഒരു വിറക് ലോഡ് മാത്രമാണ്.
അത് മാത്രമല്ല, ഈ DNAന്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്കിവിടെ മരം മുറിക്കുന്ന ടൈമിന് ഇലക്ഷന്റെ ടൈം ആയിരുന്നു.
ആ ആ ആ.
അപ്പം ഭരണം ഇവിടെ BJP ആണ്.
ആ.
ഇലക്ഷന്റെ ടൈമിന് ഈ ഇവിടുത്തെ ലോക്കൽ ചാനലും ആ ചാനലിലെ ആള് ഒരു പാർട്ടിക്കാരനാണ്. അയാൾ ഇവിടെ ഇലക്ഷനിൽ മത്സരിച്ച ആളാണ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇവിടെ സാക്ലിമില്.
ഉം.
അപ്പം മുഖ്യമന്ത്രിയുടെ പേരില്, ഇവിടുത്തെ ഗോവ മുഖ്യമന്ത്രിയുടെ പേരില് അയാള് ഈ ഇലക്ഷന്റെ ടൈമിന് എന്റെയും മുഖ്യമന്ത്രിയുടെ പേര് കൂട്ടിയിട്ടിട്ട് ഇത് ഇവിടെ മരം മുറി ഭയങ്കരമായിട്ട് തകൃതിയായിട്ട് നടക്കുകയാണ്, മാഫിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് സ്പ്രെഡ് ചെയ്തു ലോക്കൽ ചാനൽ.
ഉം. ഉം.
ആകെ ഒരൊറ്റ ചാനലാണ് ഗോവയിൽ അങ്ങനെ ഒരു സ്പ്രെഡ് നടത്തിയത്.
ഉം.
ബട്ട് അത് CM അത് അന്വേഷിച്ച് നോക്കുമ്പം ഇതില് പിന്നെ ഇത് കശുവണ്ടി പ്ലാന്റേഷൻ നടാനെന്ന് മനസ്സിലായി. നമുക്ക് സപ്പോർട്ടായി. അതായത് മരം മുറിച്ചോ യാതൊരു വിഷയമില്ല, കശുവണ്ടിന്റെ പ്ലാന്റേഷൻ നടാനല്ലേ എന്ന് CM നേരിട്ട് ഇടപെട്ട് ആ പ്രശ്നം സോൾവ് ചെയ്തു. നമുക്ക് അതിനുശേഷം ഈ ഇഷ്യൂ ഉണ്ടായതിന്, അതായത് മാഫിയ എന്നുള്ള ഇവിടെ ഒറ്റ ലോക്കൽ ന്യൂസ് ചാനൽ വന്നതിന് ശേഷം എന്റെ മരം ഇവിടുന്ന്, അതിനുശേഷമാണ് അർജുൻ ഇവിടുന്ന് എന്താക്കി വെച്ച് കഴിഞ്ഞാല് ഹവേരിക്ക് മരം കൊണ്ടുപോയി, ഫയർവുഡ് കൊണ്ടുപോയത്. അതായത് ആ ഒരു വാല്യൂ ഇല്ലാത്ത ഒരു ചാനലിലെ വാല്യൂ ഇല്ലാത്തൊരു പിന്നെ മാഫിയ എന്നൊക്കെ എഴുതിയിട്ടുള്ള ആ ഒരു സംഭവം വെറുതെ ഇവരെന്ത് ചെയ്യാണ്, DNAന്റെ കൈ കിട്ടിയതിന് ശേഷം അവരിതൊരു എപ്പിസോഡാക്കിയിട്ട് ചെയ്യാണ്.
മനസ്സിലായി. അപ്പൊ നമ്മുടെ സംസാരത്തിന്റെ തുടക്കത്തിൽ ഒന്ന് പറഞ്ഞിരുന്നല്ലോ ഗോവയിലെ മരമുറി ഒഴിവാക്കിക്കണം എന്നുള്ളത്. അപ്പോ ഈ അക്കേഷ്യ മുറിച്ചു മാറ്റുന്നത് ഒരു അനധികൃത മരമുറിയാക്കി അവരങ്ങ് ചിത്രീകരിച്ചു.
കാരണം അവർക്കറിയില്ലല്ലോ ഗോവയ്ക്ക് പുറത്ത് മരം കൊണ്ടുവന്നതിനെ കുറിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയില്ല, ഇത്രയും മരം മുറിക്കുന്നതിനെ കുറിച്ച് അറിവില്ല.
Okay okay.
അപ്പൊ അങ്ങനെ ഒരു കാര്യമുള്ളതുകൊണ്ട് അവരെന്തെങ്കിലും ഇതിന്റെ ഇടയിൽ ഇടപെട്ട്, ബട്ട് അക്കേഷ്യ എന്നുള്ളത് ഇവിടുന്ന് മുറിച്ച് ഒഴിവാക്കപ്പെടേണ്ട മരമാണ്, അതിന് എനിക്ക് സ്പെഷ്യൽ പെർമിറ്റ് ഗവൺമെന്റ് തന്നത് അവർക്കറിയില്ല. ഞാൻ ഈ 4000 രൂപ പെർ മരത്തിന് കെട്ടിവെച്ചിട്ട് ആ മരം കട്ട് ചെയ്ത് 30 ഡേയ്സിന് ശേഷം അത് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം അവിടെ കശുവണ്ടി പ്ലാന്റേഷൻ നട്ടതിന് ശേഷമാണ് എനിക്ക് ഇവിടെ ആ റിട്ടേൺ എമൗണ്ട് ഗവൺമെന്റ് എനിക്ക് തിരിച്ചു തന്നത്. പെർ മരത്തിന് 4000 റുപ്പീസ് എനിക്ക് റിട്ടേൺ തിരിച്ചു തന്നു.
ഓക്കെ. അതായത് അങ്ങനെ ആ മരം മുറിക്കാൻ വേണ്ടി കെട്ടിവെച്ച പണം ഗവൺമെന്റ് തിരിച്ചും തന്നു.
അത് ക്ലോസ് ചെയ്തു.
അപ്പൊ സത്യത്തിൽ അപ്പൊ ഇടയ്ക്ക് ഈ മഴ വന്നതാണ് ഇപ്പൊ ഈ വിഷയമായത്. മഴയായപ്പോ വിറക് കൊണ്ടുപോകാൻ പറ്റിയില്ല, അല്ല അവിടെ കത്തിക്കാൻ പറ്റിയില്ല.
അല്ല, മഴ ഈ വിറക് ആർക്കും വേണ്ട ഇവിടെ. കാരണം ഈ പോയി കത്തിക്കാൻ ഇപ്പൊ എല്ലാരും ഗ്യാസിന്റെ ഒക്കെ പരിപാടിയല്ലേ. അപ്പം ഫാക്ടറിയിലും കാര്യങ്ങൾക്കൊന്നും ആർക്കും ഈ വിറക് വേണ്ട. അപ്പൊ ഈ വിറക് സൈറ്റിൽ നിന്ന് ഒഴിവാക്കാൻ ഒരു വഴിയില്ല. അപ്പൊ അതുകൊണ്ട് കത്തിക്കാനാണെങ്കിൽ അത് പിന്നെ മഴയാണ്. അപ്പൊ എനിക്ക് കശുവണ്ടിന്റെ പ്ലാന്റേഷൻ ക്ലീൻ ആക്കിയതിന് ശേഷമേ നടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താ, അല്ലെങ്കിൽ അത് പിന്നെ അവിടെ പ്ലാന്റേഷൻ നടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ അർജുന് വന്ന വഴിക്ക് എന്താക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡ് കയറ്റിയത്. എനിക്ക് അർജുൻ അന്ന് ഞാൻ അന്ന് ആദ്യമായിട്ട് കാണുകയാണ്, ആദ്യമായിട്ട് പരിചയപ്പെടുകയാണ്.
ഇത് പിന്നെ ഹാവേരിയിലെ എന്താണ് മറ്റേ ഏതെങ്കിലും ഫാക്ടറിയിലൊക്കെ എങ്ങോട്ടാ പോയത്?
ഫാക്ടറിയിലാണ്. അതിന്റെ ഇവേ ബില്ലില്, സോറി, ഇവേ ബില്ല്, ഈ ബില്ലിലും അവരെ GST number ഉണ്ട്. പിന്നെ ആർക്കാണ് കൊടുക്കുന്നത് അവര് GST number ഉണ്ട്. അവരുള്ള GST നമ്പറാണത് ഒരു ഫാക്ടറിന്റെ.
ഓക്കെ. അപ്പൊ 100% ഇത് രണ്ട് രീതിയിലാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഒന്ന്, ഈ മരമുറി അനധികൃതമാണ് സ്ഥാപിച്ചുകൊണ്ട് എപ്പിസോഡുകളായിട്ട് വെച്ചുകൊണ്ട് അവർക്ക് ഒരു എന്തോ പ്രത്യേക എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടോ? രാഷ്ട്രീയ ഉദ്ദേശം എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ
അല്ല, ഈ പറഞ്ഞ ചാനലുകൾക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അവിടെയുള്ള ചാനലുകൾക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ചെയ്തത്. പിന്നെ പൊളിറ്റിക്കലാണ്. ഇവിടെ അങ്ങനെ ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്തിരുന്നു, അത് പൊളിറ്റിക്കൽ ഇഷ്യൂസ് ആണ്. CM-ന്റെ ഏരിയയില് പിന്നെ മരം മുറി നടക്കുന്നു, അനധികൃതമായിട്ട് CM മരം മുറിക്കുന്നു, അതിന് കൂട്ട് കേരളക്കാര് എന്നുള്ള ആ ഒരു കണ്ടീഷനിലേക്ക് ഇവിടെ മാറ്റിയെടുത്താണ്. ബട്ട് അവിടെ വെറും വ്യൂസിന് വേണ്ടിയിട്ട് ആ മുന്നത്തെ ആ ബില്ല് കണ്ടാൽ അറിയാം അവർക്ക് ഇത് മുന്നേ ഉള്ളതാണ്.
ഈ മനാഫിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
സംസാരിച്ചിട്ടുണ്ടോ?
എന്നെ ഒരു 2 ദിവസം മുന്നേ മനാഫ് എന്നെ വിളിച്ചിരുന്നു, എന്താണിത് ബില്ലിന്റെ കാര്യങ്ങൾ അങ്ങനെ ചോദിച്ചിട്ട്. പുള്ളി ഞാൻ കാര്യങ്ങൾ പറഞ്ഞു.
ആ, ഓക്കെ. അപ്പോഴായിരിക്കും ഒരു പക്ഷേ മനാഫ് അറിഞ്ഞിട്ടുണ്ടാകുക ഈ ബില്ലിന്റെ ഈ മുനീറിന്റെ ലോഡ് എടുത്തത് ചിലപ്പോൾ മനാഫ് ഇപ്പോഴായിരിക്കും അറിയാം, ഈ DNA news വന്നപ്പോഴായിരിക്കും അറിയുക.
അപ്പം മനാഫ് എന്നെ വിളിച്ചു ചോദിച്ചു എന്താണ് അത് സംഭവം. ഞാന് പിന്നെ ആ സംഭവം കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു. പുള്ളി എന്നാല് പിന്നെ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്തു. എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാനില്ല.
ഓക്കെ. അപ്പൊ ഏതായാലും ഒരു തെറ്റിദ്ധാരണയാണ് ഇവിടെ നീങ്ങുന്നത്. അപ്പൊ ഇവര് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ അന്നത്തെ അപകടത്തിൽപ്പെട്ട ലോഡ് ഈ പറയുന്ന ഗോവയിൽ നിന്ന് മുറിച്ച കള്ളത്തടിയാണെന്നും ആ മരമാണ് അവിടെ പിന്നെ ഇതിൽപ്പെട്ടതെന്നും മുഴുവൻ കള്ളലോഡുകളുമാണ് എന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ അന്വേഷണത്തിൽ ഒരു കാര്യം കൂടെ മനസ്സിലായി. ഈ ലോങ് പോകുമ്പോൾ ഒരു കാരണവശാലും ഈ കള്ളത്തടി അല്ലെങ്കിൽ നിയമപരമല്ലാത്ത തടി കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താങ്കളുടെ ലോറി ഒരിക്കലും അപകടത്തിൽപ്പെട്ടല്ലോ.
വടകര വെച്ചിട്ട് എന്റെ ലോറി അപകടത്തിൽപ്പെട്ട് അവിടെ റോഡിന്റെ ഹൈവേ വർക്ക് നടക്കുന്നുണ്ടാണ് അങ്ങനെ സംഭവിക്കാൻ കാരണം. റോഡ് മൊത്തം മരായി, ഫുള്ള് ബ്ലോക്കായി. ആ ടൈമിന് ഫോറസ്റ്റുകാർ വന്ന് പോലീസുകാർ വന്ന് ഇത് വേറെ വണ്ടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ടൈമിന് ഇതിന്റെ അളവ് കാര്യങ്ങൾ, ഇതിന്റെ പാസ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത്, ഇല്ലെങ്കിൽ ആ ടൈമിന് ഇഷ്യൂ ആണ്ടതായിരുന്നല്ലോ. ഇത് നമ്മുടെ പാസ് കറക്റ്റ് അല്ലാതെ ഇവിടുന്ന് സാധനം കൊണ്ടുപോകാൻ കഴിയില്ല.
അതെ, ഏത് അപകടത്തെ ഒരു പാസ്സല്ല ഒരു വണ്ടി എന്നുണ്ടെങ്കിൽ അത് അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ ആ വണ്ടിയും പോവും, കേസ് പോവും, മരവും പോവും, എല്ലാം പോവും, വലിയ വിഷയമാകുന്നതാണ്. ഇതൊന്നും അറിയാതെയാണ് ചില ചാനലുകൾ വെറുതെ റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇറക്കി വിടുന്നത്.
ഇത് 800 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടുന്ന് കേരളത്തിലോട്ട്. ഒരു മരം ഒരു ലോഡ് കൊണ്ടുപോകുമ്പോ ഇത്രയും ചെക്ക് പോസ്റ്റുകൾ, അതായത് 3 സ്റ്റേറ്റ് കടന്നു പോകണം. 3 സ്റ്റേറ്റിൽ ഓരോ സ്റ്റേറ്റിലും 30ഓളം ചെക്ക് പോസ്റ്റുകളുണ്ട്. അത്രയും ചെക്ക് പോസ്റ്റും കടന്ന് പിന്നെ പാസും എടുത്ത് പാസും ചേഞ്ച് ചെയ്ത് പോകുമ്പോ കള്ളത്തടി കൊണ്ടുപോകാൻ ഒരിക്കലും കഴിയില്ല. അത് കറക്റ്റ് ഡീറ്റെയിൽ തന്നെ ഉണ്ടാവണം. എനിക്കിട്ട ഒരു ചെക്ക് പോസ്റ്റിലായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞാൻ ബന്ധപ്പെടേണ്ട ആവശ്യമില്ല. മറ്റേ DNA എന്നുള്ള ചാനലിൽ പറഞ്ഞിരുന്നു ചെക്ക് പോസ്റ്റായിട്ട് ബന്ധമില്ല. എനിക്ക് ചെക്ക് പോസ്റ്റായിട്ട് യാതൊരു ബന്ധമില്ല, ഞാൻ ബന്ധം വെക്കേണ്ട ആവശ്യമില്ല. ഡ്രൈവർമാർ പോകുമ്പോൾ എന്തെങ്കിലും ടിപ്സ് ഒക്കെ കൊടുക്കുന്നല്ലാതെ എനിക്കറിയാം ഓരോ ചെക്ക് പോസ്റ്റിലൊക്കെ 250 രൂപ 500 രൂപ പാസിന്റെ റേറ്റ് ആവുന്നുള്ള എനിക്കറിയാം. എല്ലാതും അതിനായിട്ട് എക്സ്ട്രാ ചെലവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം പക്കയായിട്ട് ബില്ല് കൊടുത്തുവിടുന്നത് ഗവൺമെന്റ് ഇവിടുത്തെ സെപ്പറേറ്റ് പാസും കാര്യങ്ങളും പെർമിറ്റും എല്ലാം ഉണ്ട്. പിന്നെ ഇ വേ ബില്ല്, ഇ വേ ബില്ലിനിട്ട റേറ്റ്, ഇ വേ ബില്ലിനിട്ട റേറ്റിന് ഇവിടുത്തെ ഗവൺമെന്റിലേക്ക് അടച്ച ക്യാഷ്, പിന്നെ ഇവിടുത്തെ സൈറ്റ് ഓണറിന് കൊടുത്ത ക്യാഷ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
അതുകൊണ്ട് എനിക്ക് ചെക്ക് പോസ്റ്റിൽ ബന്ധപ്പെടേണ്ട ആവശ്യമോ ചെക്ക് പോസ്റ്റിൽ പിന്നെ മാമൂല് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇവിടെ പ്രചരിപ്പിക്കുന്നത് അമീർ കൊടുത്ത ബില്ലുണ്ടല്ലോ.
അത് സർക്കാരായിട്ട് അതിന്റെ രീതിയിലേ പോവാ.
അപ്പൊ അമീറിന്റെ ആ വിറക് ലോഡിന്റെ ബില്ല് കാണിച്ചിട്ട് അവർ കാണിക്കുന്ന ചിത്രം ഷിരൂരിലേക്ക് പാസ് ചെയ്ത് പോയ ലോറിന്റെ കയറ്റിയ ലോഡിന്റെ ചിത്രമാണ് കാണിക്കുന്നത്, ആ ബില്ലിന്റെ ചിത്രവും.
അതായത് ഈ മാധ്യമ പ്രവർത്തനമൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ന്യായം ചെയ്യണം. കാരണം ഓരോരുത്തരെ വ്യൂസിന് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെ ഉപദ്രവിക്കാൻ പാടില്ല, ആരെ ഉപദ്രവിക്കാൻ പാടില്ല. ഈ മുന്നേയുള്ള പാസ്സാണത്. മുന്നേയുള്ള ബില്ല് വെച്ചിട്ട് ഒരു മാസത്തിന് മുന്നേയുള്ള ബില്ല് വെച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യത്തിന് ഉപയോഗിക്കാൻ മോശമല്ലേ? അവര് ധർമ്മം ചെന്ന് നോക്കണ്ടേ, മനുഷ്യനല്ലേ?
അതെ അതെ അതെ. ഏതായാലും വളരെ സന്തോഷം ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടിയതിൽ. ഈ കാര്യം ഒന്ന് പുറത്തേക്ക് പറയണമെന്നുണ്ടായിരുന്നു.
ആ ആ അർജുന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമായിട്ട് അതിന്റെ പ്രാർത്ഥന ആണല്ലോ എല്ലാവരും.
Okay, thank you.
Thank you.